Welcome to Trade Route. നമുക്കിന്നത്തെ usoilിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലത്തെ ഒരു ക്യാൻഡിൽ ഒരു കൺസോളേഷൻ ക്യാൻഡിലായിരുന്നു. മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലിന്റെ ഉള്ളിലാണ് നിന്നിരിക്കുന്നത്. സോ ഇന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് മുകളിലോട്ട് പോകുന്നുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇപ്പോൾ വരച്ചിരിക്കുന്ന ക്യാൻഡലിന്റെ ഹൈനെയാണ്. അപ്പോൾ കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഹൈയിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഈ വരച്ച് വെച്ചിരിക്കുന്ന ലെവലിൽ നിന്നിട്ട് കുറച്ചുകൂടി താഴോട്ടേക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു റേഞ്ച് വരെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഇത്രയാണ് നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 62,510, 62,974, 65,455 and 65,780. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട്, അതായത് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാം, പ്രൈസ് ഒരു കൺസോളേഷനാണ്, ക്ലിയർ കൺസോളേഷൻ കിട്ടുന്നത് കാണാം. ഇവിടെ നിന്ന് മാർക്ക് പ്രൈസ് മൂവ് ചെയ്യാതൊരു കൺസോളേഷൻ നിൽക്കുന്നത് കാണാം. പിന്നെ മാത്രമല്ല, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ലോയിലേക്ക് താഴേക്ക് പ്രൈസ് വരും എന്നുള്ളത്, വന്നതിന് ശേഷം മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. നോക്കിയാൽ കാണാം, താഴെ വന്നിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് ഇപ്പം മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോഴും നമുക്കൊരു കൺഫർമേഷൻ ആയിട്ടില്ല, കാരണം മുകളിൽ നല്ലൊരു കൺസോളേഷൻ നടക്കുന്നുണ്ട്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എത്തേണ്ട ലെവലിലേക്ക് അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു FVG ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ എത്തേണ്ട ഒരു ലെവല് ഈ ഒരു റേഞ്ച് കറക്റ്റായിട്ട് അവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ ബെറ്റർ എന്നുള്ളത്. ഒരുപക്ഷെ ഇവിടെ നിന്ന് വീഴാനും സാധ്യതയുണ്ട്, കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ എത്താൻ സാധ്യതയുള്ളത് ഇവിടെയാണ്. ഇവിടെ എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റേഞ്ചിലൊക്കെ എത്തുന്ന സമയത്ത് ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വലിയൊരു സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പോൾ അവിടേക്ക് എത്തിയിട്ട് ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് എത്തുന്നത് ഇവിടെ ആയിരിക്കാം. അതിനു മുൻപ് ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്യാനുണ്ട്. ചിലപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കും, ഈ കാണുന്ന ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ട് ചിലപ്പോൾ ബ്രേക്ക് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. ഇവിടെ നിന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ 67 വരെയൊക്കെ ഏറെക്കുറെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. 67-ന്റെ ലെവലൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. 66-ൽ ഒരു ഹൈ കാണുന്നുണ്ട്. 66.234-ലൊരു ഹൈ കാണുന്നുണ്ട്. അതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു സിനാരിയോ, അതായത് ഇവിടെ വന്നതിന് ശേഷം ഒരു ഡീപ് പുൾ ബാക്ക് ഈ റേഞ്ചിലേക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്ന് നോട്ട് ചെയ്ത് വെക്കുക. റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളൊരു ലെവല് ഇപ്പോൾ ഈ നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഒരു ഇതിലാണ്, അതായത് ഈ ഒരു ലോയിലാണ് ഒരു ലെവലുള്ളത്. അതൊന്ന് നോട്ട് ചെയ്യുക. അതിന്റെ താഴെ റിവേഴ്സൽ പാറ്റേൺ ഉണ്ട്. ചിലപ്പോൾ ഈ ലോയിനെടുത്തിട്ട് റിവേഴ്സൽ പാറ്റേണിനും മുകളിലോട്ട് കയറി പോവാം. പറഞ്ഞത് ഇവിടെ വന്നിട്ട് ശേഷം റിവേഴ്സൽ പാറ്റേൺ എടുത്തിട്ട് മുകളിലോട്ട് കയറി പോവാം. അതൊന്ന് നോട്ട് ചെയ്യുക, നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ഈ പറഞ്ഞ കാര്യം ഇവിടുന്നും സംഭവിക്കാം. അതായത് ഇപ്പോൾ ഇവിടെ സസ്റ്റെയിൻ ചെയ്യാതെ ചിലപ്പോൾ പ്രൈസ് ഇങ്ങനെ വീണിട്ട് ഇവിടുന്ന് ഈ പറഞ്ഞ ഈ ലെവലിൽ നിന്നോ അല്ലെങ്കിൽ അതിന്റെ താഴെ നിന്നോ ഒരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. പക്ഷെ നിർബന്ധമായും തന്നെ എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.